നേരെ bihar തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കാണ്. Bihar നിയമസഭാ സീറ്റ് വിഭജന ചർച്ചയുമായി ബന്ധപ്പെട്ട് NDAയിൽ വീണ്ടും തർക്കമെന്ന സൂചന. N D A വാർത്താ സമ്മേളനം റദ്ദാക്കിയിരിക്കുന്നു. പി ആർ സുനിൽ ചേരും വിശദാംശങ്ങളുമായി. NDAയിലെ തർക്കങ്ങൾ അവസാനിക്കുന്നില്ലേ പി ആർ സുനിൽ? ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ പ്രശ്നങ്ങളാണോ നടക്കുന്നത്? ഇപ്പോൾ കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചിയൊക്കെ അതൃപ്തി പ്രകടിപ്പിച്ചതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്താണ് ഉള്ളിൽ അതൃപ്തികൾ പുകയുന്നത്?
രോഷിനി, തീർച്ചയായും വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ് NDAയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സീറ്റ് വിഭജനം NDAയിൽ പൂർത്തിയായിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ പുറത്തു വന്നതാണ്. നൂറ്റി ഒന്ന് സീറ്റുകളിൽ വീതമാണ് ബി ജെ പിയും ജെ ഡി യുവും മത്സരിക്കുന്നത്. ചിരാഗ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിക്ക് ഇരുപത്തിയൊൻപത് സീറ്റ് നൽകി. ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്ക് ആറ് ആറ് സീറ്റും ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിക്ക് ആറ് സീറ്റും അക്കാര്യം തീരുമാനിച്ചതാണ്. പക്ഷേ ഏതൊക്കെ സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണം എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ജെ ഡി യും ബി ജെ പിയും അതുപോലെ തന്നെ ചെറിയ പാർട്ടികളുമൊക്കെ തന്നെ തർക്കിക്കുന്നത്, അവകാശവാദം ഉന്നയിക്കുന്നത് സീറ്റുകളെ ചൊല്ലിയാണ്. അപ്പോൾ സീറ്റ് വിഭജനമല്ല, ഏതൊക്കെ സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണം എന്ന കാര്യത്തിലാണ് വലിയ തർക്കം തുടരുന്നത്. പതിനേഴാം തീയതിയാണ് വരുന്ന പതിനേഴാം തീയതിയാണ് ബിഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന് പത്രിക നൽകാനുള്ള അവസാന തീയതി. അപ്പോൾ അവശേഷിക്കുന്നത് നാല് ദിവസം മാത്രമാണ്. അതിനുള്ളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. ഇന്ന് യഥാർത്ഥത്തിൽ NDAയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനിരുന്നതാണ്. അതിന്റെ ഭാഗമായാണ് പട്നയിൽ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വാർത്താ സമ്മേളനം റദ്ദാക്കിയിരിക്കുകയാണ് ഈ സീറ്റിന്റെ സീറ്റ് തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഏതായാലും ഇപ്പോൾ വലിയ തർക്കമാണ് ഏതൊക്കെ സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണം എന്നത് സംബന്ധിച്ച്. പരസ്പരം അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചെറിയ പാർട്ടികളടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇന്നും നാളെയുമായി പ്രശ്നം പരിഹരിക്കും എന്നൊക്കെയാണ് J D U B J P വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ശരി, പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.